എൻ്റെ പേര് മീന. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ പെരിഞ്ഞനം എന്ന ദേശത്താണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസത്തിൽ ഞാൻ ഇവിടേക്ക് ധ്യാനം കൂടാൻ വന്നിരുന്നു. എൻ്റെ വലത് കണ്ണിൽ ഞരമ്പ് പൊട്ടിയിട്ട് ബ്ലഡ് ക്ലോട്ടായിട്ട് കണ്ണിൻ്റെ കാഴ്ച പോയി.
ഇത് വലിയൊരു രോഗശാന്തിയാണ് പറയണേ കേട്ടോ.
കണ്ണിൻ്റെ കാഴ്ച പോയിട്ട് എനിക്ക് തിരുവോസ്തി ചൊക്കി ചുളിഞ്ഞിട്ടായിരുന്നു കണ്ടിരുന്നത്. റൗണ്ടിലായിട്ട് എനിക്ക് കണ്ടിരുന്നില്ല. പിന്നെ നട ഓരോരുത്തരെ കാണുമ്പോൾ അവർ വടിയുമ്പോൾ നടക്കണ പോലെ എനിക്ക് കണ്ണുകൊണ്ട് കണ്ടിരുന്നത്.
വലത് കണ്ണിൻ്റെ ഞരമ്പ് പൊട്ടിപ്പോയി. എന്നിട്ട് എന്നിട്ട് ഡോക്ടേഴ്സിൻ്റെ ചികിത്സ ഇഞ്ചക്ഷനായിരുന്നോ?
ആ ആറ് ഇഞ്ചക്ഷൻ ചെയ്യണമെന്ന് പറഞ്ഞു.
ആ, ഇഞ്ചക്ഷൻ, കണ്ണിൽ ഇഞ്ചക്ഷൻ ആണ് പറഞ്ഞു.
പതിനാറായിരം രൂപയാണ് ഒരു ഇഞ്ചക്ഷത്തിന്.
ഉം.
ആറെണ്ണം ചെയ്തിട്ട് കണ്ണിന് കാഴ്ച കിട്ടുമെന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു അവർ.
ഉം.
ഒരു ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടേക്ക് എൽറുഹയിലേക്ക് ധ്യാനത്തിന് വന്നു. ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ തിരുവോസ്തി ശരിക്കും കാണാൻ സാധിച്ചു.
ഉം.
രണ്ടാമത്തെ
ആ ദിവസങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞിരുന്നു കേട്ടോ.
ഞാൻ വന്ന അന്ന് തന്നെ അച്ഛനും ജോർജ് ബ്രദറും വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, കണ്ണിലെ ഞരമ്പ് പൊട്ടിയ ഒരു സഹോദരി ഇവിടെ വന്നിട്ടുണ്ട്.
ആ ദിവസങ്ങൾ തന്നെ അച്ഛൻ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പം തന്നെ സൗഖ്യം കിട്ടിയിരുന്നു. പിന്നെ പോയി, ഞാൻ പറഞ്ഞു പോയിട്ട് പിന്നെ പിന്നീടാണ് നമുക്ക് സാക്ഷ്യം പറയുമ്പോഴാണ് അതിനൊരു വില, ഒരു ആൾക്കാരുടെ വിശ്വാസം വർദ്ധിക്കുക. എന്നിട്ടാണ് ഇപ്പോൾ എത്ര വർഷം കഴിഞ്ഞെന്നറിയോ? രണ്ട് വർഷം രണ്ടര വർഷം കഴിഞ്ഞിട്ട് ഇപ്പോൾ സാക്ഷ്യം പറയണേ കേട്ടോ. പറഞ്ഞോ.
രണ്ടാമത്തെ ഇഞ്ചക്ഷത്തിന് ഡോക്ടർ അപ്പോയിൻമെൻറ്റ് തന്നിട്ടാണ് എന്നെ വിട്ടത്.
ഉം.
ഞാൻ ചെന്നപ്പോൾ ഇഞ്ചക്ഷൻ ചെയ്യണ്ടെന്ന് ഞാൻ ഡോക്ടറോട് പറഞ്ഞു, എനിക്ക് സൗഖ്യം കിട്ടിയിട്ടുണ്ടെന്ന്.
ഉം.
അപ്പോൾ ഡോക്ടർ സമ്മതിച്ചില്ല, ഈ ഒരു ഇഞ്ചക്ഷനും കൂടി ചെയ്തിട്ട് നമുക്ക് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
നമ്മുടെ കണ്ണ് ഈ കാണണ പോലെയല്ല, വലിയ കണ്ണാണ് നമ്മുടെ കണ്ണ്. സ്കാൻ ചെയ്തപ്പോൾ എനിക്ക് തന്നെ പേടിയായി.
ഉം.
അതിലാകെ ബ്ലഡ് ക്ലോട്ട് ചെയ്തിട്ടാണ് എടുക്കണത്.
ഉം.
നീരും വന്നിട്ട് കണ്ണിന് ഒട്ടും കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഡോക്ടർ ആ ഇഞ്ചക്ഷൻ രണ്ടാമത്തെയും ചെയ്തിട്ട് എന്നോട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞു. ചെല്ലാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ അതിൽ ബ്ലഡ് ക്ലോട്ടിങ്ങേ ഒന്നുമില്ല,
ഒന്നുമില്ല, പരിപൂർണ സൗഖ്യം അല്ലേ?
പരിപൂർണ സൗഖ്യം തന്നു.
പിന്നെ ഇതുവരെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല.
ഇതുവരെ ഇപ്പം എനിക്ക് കാഴ്ചയ്ക്ക് ഒരു മങ്ങൽ പോലും ഇല്ല, സൗഖ്യപ്പെടുത്തി.
ഇല്ല. ശോ.
രണ്ടാമത് എനിക്ക് കഴിഞ്ഞ ഒക്ടോബറിൽ യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടായിട്ട് ഞാൻ കൊന്തമാസമായിരുന്നു, പള്ളിയിലേക്ക് പോകാൻ പറ്റാണ്ടായി. ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു യൂറിൻ കൂടെ ബ്ലഡ് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. യൂറോളജിസ്റ്റിനെ കാണാൻ പറഞ്ഞു. ഞാൻ യൂറോളജിസ്റ്റിനെ കണ്ടപ്പോൾ പറഞ്ഞു കല്ല് ഇറങ്ങി വന്നിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ പതിനെട്ട് എം എമ്മിൻ്റെ പത്ത് എം എമ്മിൻ്റെ കുറേ കല്ലുകളുടെ ലിസ്റ്റ് പറഞ്ഞു. ഞാൻ വേദന കൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റണില്ല. ഞാൻ വീട്ടിൽ ചേച്ചിയുടെ വീട്ടിലേക്കാണ് പോയത്, എൻ്റെ വീട്ടിലേക്ക് പോയില്ല, എനിക്കൊന്നിനും പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞപ്പോൾ ഞാൻ ആകെ നീര് വന്ന് വീർത്ത് മുട്ടി. ഞാൻ ചെന്നപ്പോൾ ഡോക്ടറെ അടുത്തേക്ക് പിന്നെ ചെന്നപ്പോൾ ട്യൂബിട്ടു. ട്യൂബിട്ട് കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞിട്ട് ചെല്ലാൻ ചെന്നത് ഞാൻ ഈ ട്യൂബ് ഊരി. അപ്പം ഞാൻ ഈ അത്ഭുത ജപമാല തിങ്കളാഴ്ച മുതൽ മുടങ്ങാൻ എപ്പോഴും ഈ അത്ഭുത ജപമാലയാണ് ഞാൻ കണ്ടിരുന്നത്. അടുത്ത ചൊവ്വാഴ്ചക്കകം എൻ്റെ ഈ കല്ല് പോകണം എന്ന് പറഞ്ഞ് ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു.
ഉം.
തിങ്കളാഴ്ച ഒരു ഗോപുരം പോലത്തെ ഒരു കല്ല്, അടിയിലൊരു ഇതായിട്ട് ഇങ്ങനെ സ്തൂപം പോലെ ഇങ്ങനെ ഒരു കല്ല് ഒരെണ്ണം, പിന്നെ വേറൊരു കല്ലും എനിക്ക് ഈ ട്യൂബ് ഊരിയതിന് ശേഷം വന്നു.
ഉം. ഉം. ഉം.
ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യാനായിട്ട് ഡേറ്റ് ഫിക്സ് ചെയ്യാനാണ് പറഞ്ഞത്. ഒരു കല്ലിന് മുപ്പത്, വലിയ കല്ലിന് അമ്പതിനായിരം രൂപ അങ്ങനെ പറഞ്ഞിട്ടാണ് എന്നെ പറഞ്ഞയച്ചത്.
ഉം. ഉം. ഉം.
ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഈ കല്ലുകൾ എനിക്ക് തനിയെ യൂറിന് കൂടെ പോന്നു, സൗഖ്യപ്പെടുത്തി.
പോയി കിട്ടി. ഉം. ഉം. കരങ്ങളടിച്ച് നന്ദി. വലിയ സൗഖ്യമാണ് കേട്ടോ.